നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മാതൃ ശിശു ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
N H M ഫണ്ടിൽ നിന്നും പത്തൊൻപത് കോടി ചെലവഴിച്ചാണ് മാതൃ ശിശു ബ്ലോക്ക് നിർമ്മിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ ജബ്ബാർ ഹാജി, ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് സ്മിജി, ജില്ലാ collector V R Vinod, medical officer T K Jayanti, N H M ജില്ലാ manager doctor T N Anoop, block panchayat അധ്യക്ഷരായ ബോബി C Mambra, Jazeera, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റൈഹാനത്ത് കുറുമാടൻ, ഡിവിഷൻ കൗൺസിലർ വിജയനാരായണൻ, മുൻ ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർദ്രം ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ ഇ പത്മാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.